നമസ്കാരം. ഈ പത്രങ്ങളിലെ കാർട്ടൂണുകൾ പലപ്പോഴും ഞാൻ നിങ്ങളുടെ മുന്നിൽ വാർത്തയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. വാർത്തയായിട്ട് അവതരിപ്പിക്കേണ്ട കാര്യമല്ല. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കാർട്ടൂൺ കാണുമ്പോൾ കണ്ട് മനസ്സിലാക്കാനും വിലയിരുത്താനും അതിൻ്റെ നർമ്മബോധം മനസ്സിലാക്കാനും അത് കണ്ട് നമ്മൾ ഒന്ന് ആസ്വദിക്കാനും ഒക്കെ കഴിവുള്ളവരാണ് കേരളത്തിലെ ജനങ്ങളെങ്കിലും നമ്മൾ പറയാതെ പോയ ഇന്ന് ഒരു പ്രധാന പത്രത്തിൽ ഒരു കാർട്ടൂണുണ്ട്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസ് വേഷമണിഞ്ഞ് അങ്ങനെ പിന്നെ ഈ കുറ്റി നിൽക്കും പോലെ, പോലീസ് കുറ്റി നിൽക്കുന്ന പോലെ, അതല്ലെങ്കിൽ ഈ പിന്നെ നമ്മുടെ കെ എസ് ഇ ബി പിന്നെ പോസ്റ്റ് നിൽക്കുന്നത് പോലെ എങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കുന്നു. അതിൻ്റെ തൊട്ട് താഴെ ആ പോസ്റ്റ് അദ്ദേഹത്തിൻ്റെ സംരക്ഷണയിൽ ഒരു ആളിരുന്നുണ്ട്, മരപ്പണി ചെയ്യുന്നുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ കൈവെട്ട് പ്രതിയാണ്. ആ അയാളെ പതുക്കെ എൻ ഐ എ ഉദ്യോഗസ്ഥന്മാർ വന്ന് തോളിൽ തട്ടി പിടിച്ചുകൊണ്ട് പോകുന്നു. ഇയാൾ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നു. പിണറായി വിജയൻ പോലീസ് നോക്കി നിൽക്കുന്നു. ഇതാണ് ഒരു കാർട്ടൂൺ എന്ന് പറയുന്നത്. സത്യത്തിൽ ഇത് തന്നെയല്ലേ കേരളത്തിൽ? കേരളത്തിലെ പോലീസ് കേമമുള്ള പോലീസാണ്, ഗംഭീരമായ പോലീസാണ്. അത് നമ്മളും തർക്കിക്കുന്നില്ല. പലപ്പോഴും നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് പല കേസുകളിലും ഇടപെടുമ്പോൾ. പക്ഷേ രാഷ്ട്രീയ കാര്യങ്ങളിൽ വരുമ്പോൾ ഈ പോലീസ് എത്രമാത്രം പിന്നെ തരം താണ് പോകുന്ന പോലീസായിട്ട് മാറുന്നുണ്ടെന്നാണ്. നമുക്കിവിടെ ക്രൈം ബ്രാഞ്ച് എന്ന് പറയുന്ന ഒരു അന്വേഷണ വിഭാഗമുണ്ട്. വളരെ വലിയ അന്വേഷണ കഴിവുള്ളവരാണ് ക്രൈം ബ്രാഞ്ചുകളെന്നാണ് പറയുന്നത്. ക്രിമിനലുകളെ പിന്നെ മണത്തു പിടിക്കുന്നവരാണ് ക്രൈം ബ്രാഞ്ചുകൾ എന്നാണ് പറയുന്നത്. എവിടെ ഒളിച്ചിരുന്നാലും പോലീസ് നായ്ക്കളെക്കാളും മിടുക്കാണ് ക്രൈം ബ്രാഞ്ചിനുള്ളത്. അവർ മണത്തു പിടിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇയാളൊരു പതിമൂന്ന് വർഷം, ഈ കൈവെട്ട് പ്രതി പതിമൂന്ന് വർഷം ഒരു സ്ഥലത്ത് ജീവിച്ചിരുന്നിട്ട്, അതും കേരളത്തിനകത്ത്, അതും സി പി എമ്മിൻ്റെ പിന്നെ സ്ഥലത്ത് കൂടി ആയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ ക്രൈം ബ്രാഞ്ചിൽ പിടികൂടാൻ കഴിയും. എന്തായാലും കേരളത്തിൽ ലോകം മുഴുവൻ ഇയാളെ പരതുമ്പോൾ ഇയാൾ ഈ പോലീസിനെ, കേരളത്തിലെ ഈ പോലീസിനെ മുന്നിലെല്ലാം കബളിപ്പിച്ചുകൊണ്ട്, പിന്നെ ഈ ക്രൈം ബ്രാഞ്ചിനെ മുഴുവനും കബളിപ്പിച്ചുകൊണ്ട് ഇവർ ഇയാൾ ഇങ്ങനെ ഒളിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അത് കേരള പോലീസിന് എന്നും എന്നും നാണക്കേട് തന്നെയാണ്, ഒരു സംശയവുമില്ല. കേരളം പോലീസ് എന്ത് കാര്യങ്ങൾ പറയുമ്പോഴും ചില കാര്യങ്ങളിൽ പോലീസ് വളരെ പിന്നെ എന്തു പറയാ നിസ്സംഗത കാണിക്കുന്നു, ഒരു ഒരു സീരിയസ്നെസ് കാണിക്കുന്നില്ല എന്നത് നമ്മൾ കാണുന്നതാണ്. കാരണം രാജ്യത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കേരളത്തിൽ ഭരിച്ചിരുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ ഡി ജി പി ആയിരുന്ന മൂന്ന് ഡി ജി പിമാരാണ് കേരളത്തിൽ ഈ സ്ലീപ്പിംഗ് സെല്ലുകളുണ്ട്, മത തീവ്രവാദികളുണ്ട്, അവർ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞത്. മൂന്ന് ഡി ജി പിമാരാണ്. ഒന്ന് നമ്മുടെ അവസാനം ഇറങ്ങിപ്പോയ ബെഹ്റ, അതിനു മുമ്പ് ജേക്കബ് പുന്നൂസ് എന്ന് പറയുന്ന പിന്നെ ഡി ജി പി, അതിനു മുമ്പ് ടി പി സെൻകുമാർ എന്ന് പറയുന്ന ഡി ജി പി. ഇവർ മൂന്ന് പേരും പറഞ്ഞു കേരളത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങളുണ്ട്, തീവ്രവാദികൾ ശക്തമാണ്, സ്ലീപ്പിംഗ് സെല്ലുകളുണ്ട്, ഇത് സൂക്ഷിക്കേണ്ടതാണെന്ന് പറയുന്നു. പക്ഷേ നമ്മുടെ പോലീസും നമ്മുടെ ഭരണകൂടവും ഈ മൂന്ന് ഡി ജി പിമാർ പറഞ്ഞതിനെയും വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എൻ ഐ എ വന്നിട്ട് ഓരോരുത്തരോരുത്തരെയായിട്ട് എലിയിൽ നിന്നും എലിമാളത്തിൽ നിന്നും പിന്നെ തൂക്കി വാലിൽ തൂക്കി എടുക്കുന്നത് പോലെ ഈ തീവ്രവാദികളെ മുഴുവനും എൻ ഐ എ വന്ന് പോലീസിനെ, കേരള പോലീസ് പോലും അറിയാതെ കേരള പോലീസ് ഉണർന്ന് പിന്നെ കോട്ടുമായിട്ട് പുറത്തിറങ്ങുമ്പോൾ അവരുടെ തൊട്ട് താഴെ കാൽക്കീഴിലിരുന്ന കുറേ ആൾക്കാരെ എൻ ഐ എ വന്ന് പിടിച്ചുകൊണ്ട് പോകുന്ന വാർത്തയാണ് കാണുന്നത്. എന്തൊരു നാണക്കേടാണ് കേരളത്തിലെ പോലീസ് മേധാവികൾക്കും പോലീസുകാർക്കും ഒന്ന് ആലോചിക്കണം. എന്നിട്ടിവിടെ ക്രമസമാധാന നില വളരെ ഗംഭീരമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എം ആർ അജിത് കുമാർമാർ പേര് വലിയ ഗമയിൽ നടക്കുന്നുണ്ട്. നാണക്കേട് തോന്നുന്നില്ലേ ഇവർക്കെല്ലാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എന്തുകൊണ്ടായിരിക്കും ഈ ഇത്രയും കാലം ഇയാൾ ഇങ്ങനെ കഴിഞ്ഞത്? തീർച്ചയായിട്ടും ഇപ്പോൾ എൻ ഐ എ അത്തരം കാര്യങ്ങൾ അന്വേഷണം നടത്തുന്നുണ്ട്. ഈ മട്ടന്നൂർ എന്ന് പറയുന്നത്, കണ്ണൂർ എന്ന് പറയുന്നതും മട്ടന്നൂർ എന്ന് പറയുന്നതും സി പി എമ്മിൻ്റെ കുത്തകയാണ്, സി പി എമ്മിൻ്റെ ഗ്രാമമാണ്. ആ ഗ്രാമത്തിലേക്ക് ഒരു പുതിയ ഒരാളിന് കടന്നു വരാൻ കഴിയില്ല. സി പി എം ഗ്രാമങ്ങളുടെ സ്വഭാവം അതാണ്. പ്രത്യേകിച്ച് കണ്ണൂരിലെ സി പി എം ഗ്രാമങ്ങളുടെ സ്വഭാവം അതാണ്. ഒരാളിന് ആ ഗ്രാമത്തിലേക്ക് കയറി വരാൻ കഴിയും. ഇപ്പം നമ്മളൊക്കെ ആ ഗ്രാമത്തിലേക്ക് കയറി കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ആ ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ അപ്പോൾ അവിടെ ആൾ വരും, നിങ്ങൾ ഇവിടെ നിന്ന് വരുന്നു, എന്തിനു വന്നു, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ പേരെന്ത്, നാളെന്ത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വളയുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ കയ്യിൽ രഹസ്യമായിട്ട് ആയുധങ്ങളും ഉണ്ടാകും. അപ്പോൾ അയാ അത് ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരനോ കോൺഗ്രസ്സുകാരനോ എന്ന് അറിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് അവിടെ ഇട്ട് അടിയും കിട്ടും, ഉറപ്പാണ്. അതാണ് കണ്ണൂർ ഗ്രാമങ്ങളുടെ ഒരു സ്വഭാവം. ആ ഗ്രാമത്തിൽ ഒരു അപരിചിതനായ ഒരാൾ വീടിൽ അവിടെ വന്ന് വിവാഹം കഴിച്ച് വീട് വാടകയ്ക്കെടുത്ത് വർഷങ്ങളോളം അവിടെ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ, സി പി എം ഗ്രാമത്തിൽ അത് നടന്നു എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഈ സി പി എമ്മിന് പല്ല് കൊഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ബോധപൂർവം അറിഞ്ഞുകൊണ്ട് അയാൾ അവിടെ താമസിച്ചു എന്ന് തന്നെയാണ് കാണേണ്ടത്. അവിടെ അപ്പോൾ ഈ ക്രൈം ബ്രാഞ്ച് അറിഞ്ഞില്ല, നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ച് അറിഞ്ഞില്ല, നമ്മുടെ ഇന്റലിജൻസ് വിഭാഗം അറിഞ്ഞില്ല, ഇങ്ങനെ ഒരാൾ അവിടെ ഇത്രയും വലിയൊരു കൊടും കുറ്റവാളി അവിടെ താമസിക്കുന്നത്, തലയ്ക്ക് നാ പത്ത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു കുറ്റവാളി ഇവിടെ താമസിക്കുന്നു എന്നത് ക്രൈം ബ്രാഞ്ചും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ സാധാരണ മലയാളിക്ക് അത് മനസ്സിലാവില്ല, ദഹിക്കില്ല. കാരണം അവിടെ സി പി എമ്മിൻ്റെ കുത്തകയായ സി പി എമ്മിൻ്റെ ഗ്രാമമാണ്, കോട്ടയാണ്. അവിടെ ഇയാൾ കഴിഞ്ഞത് കൃത്യമായിട്ടും സി പി എമ്മിൻ്റെ സംരക്ഷണം ലഭിക്കും എന്നത് കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഇയാൾക്ക് ഇങ്ങനെ ധൈര്യമായിട്ട് അവിടെ താമസിക്കാൻ കഴിയില്ല എന്ന തരത്തിൽ തന്നെയാണ് എൻ ഐ എ വിലയിരുത്തുന്നതും എൻ ഐ എ അത്തരത്തിൽ തന്നെയാണ് അന്വേഷണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും.